Welcome back to RINOOZ VLOG. ഞാൻ ഇന്നൊരു സോസേജ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ 3 പാക്കറ്റ് സോസേജ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രീസായിട്ടുള്ള സോസേജ് തന്നെയാണ്. അപ്പം നമുക്ക് പാക്കിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്കതിനൊക്കെ വേറെടുത്തെടുക്കാം. അപ്പോൾ അതേ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് വെള്ളം എടുത്തിട്ട് ഞാൻ ഈ സോസേജിനെല്ലാം വേറെടുത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഐസൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഞാൻ ഇതിനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് മസാല കൂട്ടി കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സോസേജിൽ അത്യാവശ്യം ഉപ്പുള്ളത് കാരണം ഞാൻ കുറച്ച് ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇതേ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം സുർക്കി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കാം. ഈ മിക്സ് ആക്കിയതിലേക്ക് ഞാൻ ഈ സോസേജിന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടേ, ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് പാൻ വെച്ച് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ട്. അതിലേക്ക് ഞാൻ ഈ സോസേജിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഈ സോസേജിനെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരിയെടുക്കാം. ഇനി ഇതേ ഞാനിതിലേക്ക് തന്നെ അടുത്ത ട്രിപ്പും ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ 3 ട്രിപ്പുകളായിട്ടാണ് ഞാനിത് ഫുള്ളാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇത് പൊരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതെല്ലാം അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാണ് മാറ്റി വെക്കാം. ഇനി ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് അതിലേക്ക് ഞാൻ ഈ നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ അതിലേക്ക് ഞാനൊരു 3 വലിയ ഉള്ളി കട്ട് ചെയ്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ.
അപ്പോൾ അതേ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഞാനൊരു 3 തക്കാളി തന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി തന്നെയാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി അതും കൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള 3 പച്ചമുളക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതേ ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. 1 ടീസ്പൂണോളം ഉണ്ടാവും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് 2 മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അത് ഇനി തൊലി കളഞ്ഞ് നമുക്കതൊന്ന് ഈ ഫ്രൈ ആക്കണ മസാലക്കൂട്ടിലേക്ക് തന്നെ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനത് രണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂട് തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതായതുകൊണ്ട് ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതിൽ ഉപ്പ് നമ്മൾ മാഗി കട്ടയിൽ ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതേ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മുളക് പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതേ ഞാനതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ചിക്കൻ സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സാധാ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതേ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച സോസേജിന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മയോണൈസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാൻ ഈ നടുഭാഗത്ത് ഞാനൊരു സ്ലൈസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ചീസിൻ്റെ ഒരു സ്ലൈസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ആവി തട്ടി അതൊന്ന് മെൽറ്റായി വരട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാനതിങ്ങനെ നടുഭാഗത്താക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ കണ്ടില്ല, അത് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ ഞാനൊരു ബൗളിലേക്ക് ഇത് വിളമ്പി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കഴിക്കാനും ഒക്കെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും എന്നെ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റുകളാണെങ്കിലും നിങ്ങൾ ഇടാൻ മറക്കരുത്. Thank you for watching.